കരാർ പ്രകാരം കഴിഞ്ഞ സേവന വേതന കരാറിൽ ഡ്രൈവർ കം കണ്ടക്ടർ കേഡർ തസ്തിക സൃഷ്ടിക്കും എന്ന് ഈ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ 3 പേരും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു വൻ അപകടമുണ്ടാകുമെന്ന് ഞാനന്ന് ബഹുമാനപ്പെട്ട ടോമിൻ തച്ചങ്കരി സാറിന് എഴുതി കൊടുത്തു. സാർ അത് വളരെ വ്യക്തമായി പരിശോധിക്കുകയും താങ്കൾ ചെയ്തത് നല്ല പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ ശിക്ഷാ കാലയളവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പരിശോധിച്ച് അതിൽ നിന്ന് ഒഴിവാക്കി തരികയാണ് ഉണ്ടായത്. ആ 2 മണിക്കൂർ വൈകിയത് കൊണ്ട് തന്നെ ഞാൻ ബാംഗ്ലൂർ എത്തുന്നത് 8 മണി 8:30 മണിക്കാണ്. പിന്നെ എനിക്കവിടെ ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല. ഞാനവിടെ വെയിലത്ത് കിടന്ന് ഉറങ്ങേണ്ട ഒരു സാഹചര്യം, അവിടുത്തെ ചൂട് അത്ര അസഹനീയമായ സാഹചര്യം, അപ്പോൾ പൂർണ്ണ വിശ്രമം കിട്ടാതെ വരുന്നൊരു സാഹചര്യം. ഇപ്പോൾ കാസർഗോഡ് ഉൾപ്പെടെ KSRTCയിലെ എല്ലാ ഡിപ്പോകളിലും 8 മണിക്കൂർ ജോലി മാത്രമേ ഒരു ഡ്രൈവർക്ക് ചെയ്യേണ്ടതുള്ളൂ. നിർബന്ധപൂർവ്വം ഡ്രൈവറെ ജോലിക്ക് നിയോഗിച്ചാൽ അതൊരു ക്രിമിനൽ കുറ്റം കൂടിയാണ്. ഞാൻ AS Gopan, KSRTCയിലെ RTC drivers സൊസൈറ്റിയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. കൂടാതെ KSRTCയിൽ പാപ്പനംകോട് ഡിപ്പോയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുമാണ്. നിലവിൽ KSRTCയിൽ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ആ അപകടങ്ങളെ പറ്റി പല കാരണങ്ങളൊക്കെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും അപകട കാരണം സംബന്ധിച്ച് നിയന്ത്രണം വിട്ടു, അതുപോലെ മറ്റു പല കാരണങ്ങളാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ KSRTCയിലെ അപകടങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥ വസ്തുതകൾ പരിശോധിച്ചാൽ ആ അപകടങ്ങൾ ഏതാണ്ട് ഡ്രൈവർ ഉറങ്ങി ഉണ്ടാകുന്ന അപകടങ്ങളാണ് എന്നുള്ളത് പലതും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ അപകടങ്ങളെല്ലാം തന്നെ 2 മണിക്കും അതുപോലെ തന്നെ 3 മണിക്ക് ഇടയിലാണ് ഈ അപകടങ്ങൾ സംഭവിക്കുന്നത്. ആ അപകട സാഹചര്യം എന്ന് പറയുന്നത് ഒരു ഡ്രൈവർ തുടർച്ചയായി ഈ ഡ്രൈവ് ചെയ്യുന്നത് മൂലം 13-14 മണിക്കൂറൊക്കെ കോഴിക്കോട് തിരുവനന്തപുരം സർവീസ് ഒരു ഡ്രൈവർ ഓടിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ടോമി തച്ചങ്കരി MD ആയിരുന്ന സമയത്ത് ഇത്തരം സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് ഡ്രൈവർ ഓടിക്കുന്ന സാഹചര്യം, ഡ്രൈവർ ഉറങ്ങിയുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുവാൻ പല ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ഞങ്ങൾ അദ്ദേഹത്തെ സമീപിച്ചായിരുന്നു. അദ്ദേഹം അത് അനുഭാവപൂർവ്വം കേട്ടുകൊണ്ട് KSRTCയിലെ ദീർഘദൂര സർവീസുകളിൽ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനം നടപ്പാക്കി. കൊട്ടിയം അപകടം കൂടി നടന്നപ്പോൾ അദ്ദേഹം അത് എല്ലാ സർവീസുകളിലും ദീർഘദൂര സർവീസുകളിലും ഇത്തരം അപകടങ്ങൾ കാരണമായി മാറുന്നുണ്ട്. താമരശ്ശേരിയിലെ 2 ജീവനക്കാർ, ഒരു ഡ്രൈവറും കണ്ടക്ടറും അന്ന് മരിക്കുകയും ആ മരണകാരണം ഡ്രൈവർ ഉറങ്ങിയുള്ള അപകടങ്ങളാണെന്ന്. ഇന്നിപ്പോൾ തൃശ്ശൂരിൽ നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് ഇനി അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ എന്താണ് എന്നൊക്കെ ഇനി അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടൊക്കെ വന്നാലേ നമുക്ക് മനസ്സിലാക്കുള്ളൂ. ഞാൻ പാപ്പനംകോട് ഡിപ്പോയിൽ ജോലി ചെയ്തപ്പോൾ ഇതുപോലെ ദീർഘദൂര സർവീസ് ഒറ്റയ്ക്ക് ഓടിക്കണമെന്നൊരാവശ്യം ഉന്നയിച്ചപ്പോൾ പഴയ കാലത്ത് ഞാൻ ഈ ദീർഘദൂര service Bangalore Ernakulam multi axle Volvo ഓടിയിരുന്ന ആളാണ്. ഞാൻ കമ്പനി ട്രെയിനിങ് ഹൊസ്കോട്ട് പോയി ട്രെയിനിങ് പൂർത്തീകരിച്ചു. അതിനുശേഷം മൾട്ടി ആക്സിൽ വോൾവോ ബസ് ഓടിച്ചു. പക്ഷേ കമ്പനി പറയുന്നത് ആ ബസ്സിൽ തന്നെ 2 ഡ്രൈവർ നിർബന്ധമാണ്. കാരണം 1400 കിലോമീറ്ററാണ് ഒരു ബസ് പോയി തിരിച്ചു വരാനായിട്ട് നമ്മുടെ പാലക്കാട് വഴി 4 ലൈനിൽ ഓടിക്കുന്ന ഒരു സ്ഥലത്ത് കമ്പനി തന്നെ 2 ഡ്രൈവറെയാണ് ശുപാർശ ചെയ്തത്. പക്ഷേ ആ സമയത്ത് KSRTC single ഡ്രൈവറെ അനുവദിച്ചു. അന്ന് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പോയി ഒരു കണക്കിനാണ് 12 മണിക്കൂർ അങ്ങാട് ഓടിച്ചു. തിരിച്ചും ഞാൻ ഓടിച്ച് വരുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ കോയമ്പത്തൂർ വരെ ഉറക്കം വരുന്നൊരു സാഹചര്യം ഉണ്ടായി. ഞാൻ വണ്ടിയിലെ യാത്രക്കാർ ജീവൻ രക്ഷാർത്ഥം വാഹനം നിർത്തി ഉറങ്ങിയതിൻ്റെ ഫലമായി സസ്പെൻഷൻ കൂടി വാങ്ങുകയുണ്ടായി. അന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് നടത്തി. കോർപ്പറേഷൻ എന്നോട് സ്വീകരിച്ച സമീപനം എന്ന് പറയുന്നത് ആ കോർപ്പറേഷൻ്റെ നിയമപരമായ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെന്ന നിലയിൽ സർവീസ് പൂർത്തീകരിക്കാതെ റോട്ടിൽ വിശ്രമിച്ചു എന്ന കാരണത്താൽ. പക്ഷേ മോട്ടോർ transport വർക്കേഴ്സ് ആക്ട് അനുസരിച്ച് തുടർച്ചയായി ഡ്രൈവ് ചെയ്യുമ്പോൾ 5.5 മണിക്കൂർ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യുന്ന ഒരാൾക്ക് അരമണിക്കൂർ വിശ്രമം അനുവദിക്കണമെന്ന്. പക്ഷേ അതൊന്നും നമ്മുടെ മോട്ടോർ transport വർക്കേഴ്സ് ആക്ട് അനുസരിച്ചുള്ള ഡ്യൂട്ടി KSRTCയിൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇതിൻ്റെ കേസ് വന്നു. ആ കേസ് നടത്തുന്നതിൻ്റെ ഒരു ഭാഗമായി ഞങ്ങൾ മാറി. ആ കേസിൽ കോർപ്പറേഷനോട് കോടതി വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ് മോട്ടോർ transport വർക്കേഴ്സ് ആക്ട് അനുസരിച്ച് 8 മണിക്കൂർ ഡ്യൂട്ടി ആണ് മോട്ടോർ transport വർക്കേഴ്സ് ആക്ട് ഉള്ളത്. അത് എല്ലാ സർവീസുകളിലും ആക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതാക്കിയില്ല. ഞാൻ അന്ന് ദീർഘദൂര സർവീസ് 2014 മൾട്ടി ആക്സിൽ വോൾവോ സർവീസാണ്. അത് KSRTCയുടെ പ്രസ്റ്റീജ് സർവീസുകളാണ്. ആ സർവീസ് ഇവിടെ നിന്ന് ബാംഗ്ലൂർക്ക് 622 കിലോമീറ്ററാണ് ലോക്ക് ഷീറ്റ് പ്രകാരമുണ്ട്. തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവർ ബാംഗ്ലൂർക്ക് ഓടിച്ചപ്പോൾ വാളയാർ ചെക്ക് പോസ്റ്റിൽ വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടു. വണ്ടി അന്ന് സെയിൽ ടാക്സ് ചെക്ക് പോസ്റ്റിൽ അന്ന് ഇന്ന് GST ഒന്നും വന്നിട്ടില്ല. അന്നത്തെ സാഹചര്യത്തിൽ തിരക്ക് അനുഭവപ്പെട്ടു. 2 മണിക്കൂറോളം വൈകി. ആ 2 മണിക്കൂർ വൈകിയത് കൊണ്ട് തന്നെ ഞാൻ ബാംഗ്ലൂർ എത്തുന്നത് 8 മണി 8:30 മണിക്കാണ്. പിന്നെ എനിക്കവിടെ ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല. ഞാനവിടെ വെയിലത്ത് കിടന്ന് ഉറങ്ങേണ്ട ഒരു സാഹചര്യം, അവിടുത്തെ ചൂട് അത്ര അസഹനീയമായ സാഹചര്യം, അപ്പോൾ പൂർണ്ണ വിശ്രമം കിട്ടാതെ വരുന്നൊരു സാഹചര്യം. കൂടെ വരുന്ന കണ്ടക്ടറെ സംബന്ധിച്ചിടത്തോളം ഫുൾ റിസർവേഷനുള്ളൊരു വണ്ടിയിൽ അവിടെ ഒരു കണ്ടക്ടറുടെ സേവനം ആവശ്യമില്ല. കാരണം ഇതേ service Karnataka RTC operate ചെയ്യുന്നത് നമ്മളോടൊപ്പം തുടങ്ങുന്ന സർവീസ് ഡ്രൈവർക്കും കണ്ടക്ടറാണ്. അപ്പോൾ അതന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പിന്നീട് KSRTC ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് ടോമിൻ തച്ചങ്കരി സാറ് വന്നതിന് ശേഷം ഞാൻ അരമണിക്കൂർ നിർത്തി ദീർഘദൂര സർവീസ് വിശ്രമിച്ചു എന്നത് ഞാൻ ആ കാര്യത്തിൽ ഇങ്ങനെയാണ് സാഹചര്യം വന്നു. അന്ന് ഞാൻ അത്തരത്തിൽ വിശ്രമം എടുത്തില്ലായിരുന്നെങ്കിൽ ഒരു വൻ അപകടമുണ്ടാകുമെന്ന് ഞാനന്ന് ബഹുമാനപ്പെട്ട ടോമിൻ തച്ചങ്കരി സാറിന് എഴുതി കൊടുത്തു. സാർ അത് വളരെ വ്യക്തമായി പരിശോധിക്കുകയും താങ്കൾ ചെയ്തത് നല്ല പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ ശിക്ഷാ കാലയളവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പരിശോധിച്ച് അതിൽ നിന്ന് ഒഴിവാക്കി തരികയാണ് ഉണ്ടായത്. എന്നിട്ട് അതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. 45 ദിവസം ഈ കാരണത്താൽ വാഹനം നിർത്തി ഉറങ്ങിയെന്ന സാഹചര്യത്താൽ ഞാൻ ഉറങ്ങിയത്, ഞാൻ ഏതായാലും സ്വാഭാവികമായിട്ടും നമ്മൾ വാഹനത്തിൽ പോയി കിടന്നുറങ്ങി ആരെയും ബുദ്ധിമുട്ടിക്കാനുള്ള ഒരു വാഹനം ഓടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, ഒരു ഡ്രൈവർ സ്വാഭാവികമായി ഉറങ്ങുമ്പോൾ ഉണ്ടാവുന്ന യാത്രക്കാർക്കുള്ള പ്രശ്നം, അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ ഒരു ടോൾ പ്ലാസയുടെ മുന്നിൽ യാത്രക്കാർക്ക് അരമണിക്കൂർ ഭക്ഷണ സൗകര്യമുള്ള ഒരു ഹോട്ടലിൻ്റെ മുന്നിലാണ് നിർത്തിയത്. പക്ഷേ ഇവിടെ പറഞ്ഞ് പ്രചരണം നടത്തിയത് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിർത്തിയെന്നൊക്കെയാണ്. പക്ഷേ അന്നത്തെ സാഹചര്യം മുതൽ 2014 മുതൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് KSRTCയുടെ ദീർഘദൂര സർവീസുകളുമായി ബന്ധപ്പെട്ട് ആരെല്ലാം MD-മാരായിട്ടുണ്ടോ അവർക്കൊക്കെ പരാതി കൊടുക്കുന്നുണ്ട്, യൂണിറ്റ് ഓഫീസർക്ക് പരാതി കൊടുക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച് ഒരു സർവീസ് അയക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ എന്നെ കൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ 14 മണിക്കൂർ ഓടിക്കേണ്ട സാഹചര്യമില്ല. കാരണം കോടതി ഇതിൽ ഞങ്ങൾ പോയത് മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ആക്ട് അനുസരിച്ചുള്ള നിയമപരമായ ഡ്യൂട്ടിക്കാണ്. അല്ലെങ്കിൽ ക്രൂ ചേഞ്ച് എന്നൊരു സംവിധാനമുണ്ട്. വേണമെങ്കിൽ KSRTCക്ക് ഇപ്പോൾ റെയിൽവേയുടെയൊക്കെ പോലെ ഇനിയിപ്പോൾ കണ്ടക്ടറുടെ ജോലി നഷ്ടപ്പെടും എന്നുള്ളൊരു സാഹചര്യത്തിലാണ് അങ്ങനെ പറയുന്നതെങ്കിൽ അവരുടെ ജോലിയൊന്നും കളയണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. വേണമെങ്കിൽ ക്രൂ ചേഞ്ച് ഏർപ്പെടുത്തുക, 8 മണിക്കൂർ വിശ്രമം 2 ക്രൂവിനെയും അതാത് ബസ് സ്റ്റേഷനുകളിൽ ഇപ്പോൾ റെയിൽവേയിലൊക്കെ ചെയ്യുന്നത് പോലെ ഒഴിവാക്കി വേണമെങ്കിൽ രണ്ടുപേരെയും റിലീവ് ചെയ്ത് അടുത്ത ക്രൂവിനെ ഏൽപ്പിക്കാം. പക്ഷേ അത് കോർപ്പറേഷൻ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു എന്നൊരു കാരണം കോർപ്പറേഷൻ നമ്മൾ പല രീതിയിൽ പരാതികൾ കൊടുത്തപ്പോൾ അവർക്ക് സാമ്പത്തിക നഷ്ടം വരുന്നു എന്ന കാരണത്താൽ ഇപ്പോൾ 3 ഡ്യൂട്ടിക്കാണ് ബാംഗ്ലൂർ പോകുന്നത്. അത് ഡ്രൈവറും കണ്ടക്ടറുമായി ക്രൂ ചേഞ്ചായിട്ട് ഓടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത് ഡ്യൂട്ടി നഷ്ടമാണ്. കൂടാതെ യാത്രക്കാരുടെ തുടർച്ചയായിട്ടുള്ള യാത്ര അസൗകര്യം വരുന്നു എന്നുള്ള കാരണങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇന്നത്തെ കാലത്ത് സമയത്തിന് വലിയ പ്രാധാന്യമുള്ളതുകൊണ്ട് ആ യാത്രക്കാർ മറ്റു പ്രൈവറ്റ് ബസ്സുകളിലേക്ക് പോകുമെന്നുള്ള കാരണം കൊണ്ട് ക്രൂ ചേഞ്ചൊക്കെ ഇപ്പോൾ പ്രായോഗികം അല്ല എന്നുള്ളതാണ് പറയുന്നത്. ഡ്രൈവർ കം കണ്ടക്ടറായിട്ട് അതുകൊണ്ട് തന്നെ KSRTCയിൽ KSIP സർവീസുകളിലെല്ലാം തന്നെ പൂർണ്ണമായി ഡ്രൈവർ കം കണ്ടക്ടറാക്കി. അപ്പോൾ അതിൽ കരാർ പ്രകാരം കഴിഞ്ഞ സേവന വേതന കരാറിൽ ഡ്രൈവർ കം കണ്ടക്ടർ കേഡർ തസ്തിക സൃഷ്ടിക്കും എന്ന് ഈ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ 3 പേരും പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് BMS trade union നേതാക്കൾ ഒക്കെ ഇവിടെ നമ്മുടെ ഒരു ഡ്രൈവറാണ്. അപ്പോൾ അവർക്കൊക്കെ ശക്തമായി ഈ ആവശ്യം മാനേജ്മെൻറ്റിൻ്റെ മുന്നിൽ പറയാം. മാനേജ്മെൻറ്റ് ഇത് ചെയ്യാൻ തയ്യാറായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തസ്തിക സൃഷ്ടിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഇറക്കി ജീവനക്കാരെ അതിലേക്കായി നിയോഗിച്ചു. പക്ഷേ ഇതുവരെയും ഈ ഇപ്പോൾ പല അപകടങ്ങൾ സംഭവിക്കുമ്പോൾ, ഞാൻ ആവർത്തിച്ച് വരുന്നു, എല്ലാ അപകടങ്ങളും ഞാൻ പറഞ്ഞതാകണമെന്നില്ല. പക്ഷേ നമ്മൾ ഓരോ അപകടങ്ങളും പരിശോധിക്കുമ്പോൾ ആ അപകടം സംഭവിച്ചത് ഡ്രൈവർ എപ്പോഴാണ് ഡ്യൂട്ടി തുടങ്ങിയത്, ആ ഡ്രൈവർ എപ്പോഴാണ് ഡ്യൂട്ടി അവസാനിപ്പിച്ചത്, എത്ര ഡ്രൈവർ ഈ സമയപരിധിക്കുള്ളിൽ ആ ബസ് ഓടിച്ചിട്ടുണ്ട് എന്ന് ഇന്നത്തെ കാലത്ത് CCTV ഉണ്ട്. ഒരു അപകടം സംഭവിച്ചാൽ അപ്പോൾ തന്നെ CCTVയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല എങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത് ചക്കരപ്പറമ്പിൽ നടന്ന അപകടം, എൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ അപകടം നടന്നത്. ഞാനവിടെ ചെന്നപ്പോൾ ആ വാഹനത്തിൻ്റെ വേഗതയുമായി ബന്ധപ്പെട്ട് RTO ഓഫീസിൽ ഉൾപ്പെടെ ആ ഡ്രൈവറെ വിളിച്ച് ബോധ്യപ്പെടുത്തുകയാണ് ഉണ്ടായത് ആ വേഗതയെ സംബന്ധിച്ച്. അപ്പം മതിയായ റണ്ണിങ് സമയം ഉൾപ്പെടെ KSRTCയിൽ നമുക്ക് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇപ്പോൾ D3 order അനുസരിച്ച് ഒരു റണ്ണിങ് സമയം എല്ലാ ബസ്സുകളിലും എങ്ങനെയാണ് സർവീസ് നടത്തേണ്ടതെന്ന് ഒരു മാനദണ്ഡമുണ്ട്. അപ്പോൾ അത്തരം മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് സർവീസ് നടത്തിയാൽ മാത്രമേ KSRTCയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഇതിനകത്ത് കൂടുതൽ ആളുകളെയൊക്കെ എത്തിക്കുവാനും ഈ യാത്രാ സുരക്ഷിതമൊക്കെ ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരാതി ഈ കഴിഞ്ഞ ദിവസവും നമ്മൾ MDക്കും അതുപോലെ തന്നെ പാപ്പനംകോട് ഡിപ്പോയിലും ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. RTC drivers society ഈ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത്തരം സർവീസുകൾ ഒരു കാരണവശാലും ഞങ്ങൾ 8 മണിക്കൂറിലധികം ഓടുവാൻ, അതായത് രാത്രികാല സർവീസ്, പകലാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നമില്ല. കാരണം പകല രാത്രി മുഴുവനും ഉറങ്ങിയതിന് ശേഷം വേണമെങ്കിൽ 16 മണിക്കൂറൊക്കെ ഓടിച്ചെന്ന് വെച്ചാൽ അത്രയും പ്രശ്നം വരും. പക്ഷേ രാത്രികാല സർവീസുകൾ പൂർണ്ണമായും അപകടം ഒഴിവാക്കുന്നതിന് ഈ ലോകത്തെമ്പാടുമുള്ള മാർഗമെന്ന് പറയുന്നത് ഡ്രൈവർ കം കണ്ടക്ടറാണ്. ഇപ്പോൾ കണ്ടക്ടറെയും ഈ തസ്തികയിലേക്ക് അവസരം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രേഡ് യൂണിയനുകൾ ആ കാര്യം കൂടി പരിഗണിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കുകയുള്ളൂ. പഴയ കാലഘട്ടത്തിലല്ല, നമ്മൾ പുതിയ കാലഘട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് KSwiftൽ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനം നടപ്പാക്കിയത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ KSwift സർവീസുകൾ, KSwiftൽ ഇപ്പോൾ ബിജു പ്രഭാകർ സാറ് എല്ലാ ദീർഘദൂര സർവീസുകളിലും ഡ്രൈവർ കം കണ്ടക്ടറാണ്. ഓർഡിനറി സർവീസിൽ പോലും തിരുവനന്തപുരത്ത് എല്ലാം DC നിയമനമാണ് നടത്തിയത്. പക്ഷേ KSRTCയിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ RTC drivers സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 375 പേർ, കറക്റ്റായിട്ടുള്ള കണക്കാണ്, 375 പേർ ഈ അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സേവനവേതന കരാറിൽ ട്രേഡ് യൂണിയനുകൾ ഒപ്പുവെച്ച കരാറിൽ KSRTCയിലെ ജീവനക്കാരിൽ നിന്നും കണ്ടക്ടർമാരിൽ നിന്നും ഡ്രൈവർമാരിൽ നിന്നും ഡ്രൈവർ കം കണ്ടക്ടർ തസ്തിക യോഗ്യതയുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് അവരോട് അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം ആ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചതിന് ശേഷം ഇതുവരെയുമായി ഡ്രൈവർ കം കണ്ടക്ടറായിട്ട് ആരെയും കേഡർ തസ്തികയിൽ എടുത്തിട്ടില്ല. ഇത് സേവനവേതന കരാറിൽ ട്രേഡ് യൂണിയനുകൾ എഴുതി വെച്ച കാര്യമാണ്. പക്ഷേ അതുപോലും നടപ്പാക്കാൻ അംഗീകൃത തൊഴിലാളി സംഘടനകൾ KSRTCയിൽ സമ്മതിക്കുന്നില്ല എന്നുള്ളതൊരു അപ്രിയ സത്യമാണ്. ഇതാരും പറയാറില്ല. കാരണം ട്രേഡ് യൂണിയൻ്റെ തലപ്പത്ത് വരുന്നതെല്ലാം തന്നെ കണ്ടക്ടർ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ് ട്രേഡ് യൂണിയൻ്റെ തലപ്പത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ KSRTCയിൽ കണ്ടക്ടറായി കയറുന്ന ഒരു വ്യക്തികൾ സ്വാഭാവികമായി അവരുടെ പ്രൊമോഷൻ തസ്തികയായ SM മുതൽ അതുപോലെ ഇൻസ്പെക്ടർ, ATO, DTO, DCTO മുതൽ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഡയറക്ടർ തസ്തികയിലേക്ക് വരുന്ന ഒരു ചാനലാണ് കണ്ടക്ടർ പ്രൊമോഷൻ എന്നുള്ളത്. അപ്പോൾ ഈ കണ്ടക്ടറുടെ ഒരു പ്രൊമോഷൻ പോസ്റ്റ് ഉയർന്ന തസ്തികയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഡ്രൈവറെ സ്വാഭാവികമായും ആ കണ്ടക്ടർ ആവുന്നതിൽ ട്രേഡ് യൂണിയനുകൾ അംഗീകരിക്കുന്നില്ല. കാരണം അതൊരു 1400ഓളം വരുന്ന പ്രൊമോഷൻ പോസ്റ്റുകളുണ്ട് കണ്ടക്ടർ വിഭാഗത്തിന് KSRTC. പക്ഷേ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവറുടെ പ്രൊമോഷൻ പോസ്റ്റ് എന്ന് പറയുന്നത് 2 പ്രൊമോഷനാണ്, ഒരു VSും HVSും. അതും കേവലം 250 പ്രൊമോഷനുകളാണ് ഡ്രൈവറെ സംബന്ധിച്ചുള്ളൂ. കൂടാതെ ഏറ്റവും KSRTCയിലെ ഏറ്റവും മേജർ വിഭാഗം എന്ന് പറയുന്നത് ഡ്രൈവറാണ്. അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരുപാട് ഡ്രൈവർമാരുണ്ട്, ഒരുപാട് പേർ കണ്ടക്ടർ ലൈസൻസ് എടുത്തവരുണ്ട്. പക്ഷേ കയറി വന്ന തസ്തിക, കേഡറായ തസ്തിക ഡ്രൈവറായതിൻ്റെ പേരിൽ ഡ്രൈവർ കം കണ്ടക്ടർ ആകാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇത്തരം അപകടങ്ങൾ, ഇപ്പോൾ എല്ലാ അപകടങ്ങളും ഇപ്പോൾ ഡ്രൈവർ ഉറങ്ങിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഞങ്ങൾ RTC drivers society എല്ലാ കാലത്തും ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ 95% അപകടങ്ങൾ പരിശോധിച്ചാൽ ആ അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം ദീർഘദൂര സർവീസായിരിക്കും, അല്ലെങ്കിൽ മറ്റു സർവീസുകളും ഇങ്ങനെ അപകടമുണ്ടാകണം. ഇതുപോലെ ഓർഡിനറി സർവീസുകളൊക്കെ അപകടം ഉണ്ടാകണം. പക്ഷേ അതുണ്ടാവുന്നില്ലല്ലോ, ദീർഘദൂര സർവീസ് തന്നെയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പല വാഹനങ്ങളും റോഡിൻ്റെ മധ്യേ ഡിവൈഡറിൽ കയറി ഉയർന്ന് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇതൊക്കെ ചെറിയ അപകടമാണ്. ഇപ്പോൾ തൃശ്ശൂരെ സംബന്ധിച്ച് വലിയ യാത്രക്കാർക്കൊന്നും അപകടം പറ്റിയിട്ടില്ല. ഈ വാഹനം സംബന്ധിച്ച് വല്ല പുഴ ബ്രിഡ്ജിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു താഴെ പുഴയുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അത്രയും അത് വലിയ ഭയാനകമായ ഒരു അപകടം സംഭവിക്കാനുള്ള സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരം കാര്യങ്ങളിൽ ഈ തുറന്ന് അഭിപ്രായം പറയുന്നത്. ഞങ്ങളുടെ സംഘടന ഇതുപോലെ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങളുടെ ആളുകളെ ഒരു കാരണവശാലും 8 മണിക്കൂറിൽ അധികമായ സർവീസിൽ നിയോഗിക്കാൻ പാടുള്ളതല്ലെന്നും രേഖാമൂലം ഞാനുൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ ചടയമംഗലത്തുൾപ്പെടെ, അങ്ങനെ ഏത് കോഴിക്കോട് ഉൾപ്പെടെ കാസർഗോഡ് ഉൾപ്പെടെ KSRTCയിലെ എല്ലാ ഡിപ്പോകളിലും 8 മണിക്കൂർ ജോലി മാത്രമേ ഒരു ഡ്രൈവർക്ക് ചെയ്യേണ്ടതുള്ളൂ. നിർബന്ധപൂർവ്വം ഡ്രൈവറെ ജോലിക്ക് നിയോഗിച്ചാൽ അതൊരു ക്രിമിനൽ കുറ്റം കൂടിയാണ്. കാരണം ഒരു നിയമ വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യത്ത് നിയമം പാലിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അത് പാലിച്ചില്ല എങ്കിൽ അത് ഒരു ക്രിമിനൽ കുറ്റം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ സംഘടനാപരമായി ബന്ധപ്പെട്ട അധികാരികളെല്ലാം ധരിപ്പിച്ചിട്ടുള്ളതാണ്. നിയമപരമായി ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഡ്രൈവർ ഇന്നത്തെ കാലത്ത് സ്വാഭാവികമായും ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഒരു അപകടം സംഭവിച്ചാൽ ഡ്രൈവർ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇവിടെ ഡ്രൈവറെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരുന്നു. ഡ്രൈവർ അപകടം സംഭവിച്ചാൽ ഡ്രൈവർ ജയിലിൽ പോകുന്നു. ആ ജയിലിൽ പോകുന്ന ഡ്രൈവറുടെ കുടുംബം വലിയ ദുരിതത്തിലാവുന്നു. കൂടാതെ ഇന്നത്തെ അവസ്ഥയിൽ KSRTC സംബന്ധിച്ച് നമുക്കറിയാം, ശമ്പളം പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർ, അവൻ്റെ കുടുംബം, അവൻ്റെ മക്കൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യമായി തീരും. അതുകൊണ്ട് RTC drivers society ഈ ദീർഘദൂര സർവീസുകളിൽ കരാർ പ്രകാരം ഡ്രൈവർ ഉറങ്ങിയുണ്ടാവുന്ന അപകടങ്ങൾ നിമിത്തം അത്തരം അപകടങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കാരണം കൊണ്ട് ഉറച്ച നിലപാടാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്. ബഹുമാനപ്പെട്ട മാനേജ്മെൻറ്റ് ഇത്തരത്തിൽ ഒരു തെറ്റും ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല. മാനേജ്മെൻറ്റ് അനുഭാവപൂർവമായ പരിഗണനയാണ് നാളിതുവരെ നടത്തിയിട്ടുള്ളത്. പക്ഷേ KSRTCയിലെ അംഗീകൃത തൊഴിലാളി സംഘടനകളുടെ സമ്മർദ്ദമാണ് ഇവിടെ KSRTC driver cum conductor തസ്തിക, കേഡർ തസ്തിക സൃഷ്ടിക്കാത്തത്. അതുപോലെ തന്നെ ഇത്തരം ഈ സാഹചര്യം എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ, മറ്റു എല്ലാ തമിഴ്നാട്, കർണാടക, അങ്ങനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനത്തിൽ ഓടുമ്പോൾ, അതുപോലെ മറ്റു പ്രൈവറ്റ് ബസ്സുകൾ, ഇപ്പോൾ വൈറ്റ് ലൈനിൽ നിന്നൊക്കെ സർവീസ് പോകുന്ന പ്രൈവറ്റ് സർവീസുകളെല്ലാം തന്നെ 2 ഡ്രൈവറെ വെച്ചാണ് സർവീസ് നടത്തുന്നത്. അപ്പോൾ ഒരു കണ്ടക്ടർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ടിക്കറ്റ് കൊടുക്കുന്ന ഒരു സേവനം മാത്രമാണ്. ദീർഘദൂര സർവീസിൽ കണ്ടക്ടറുടെ ജോലി നഷ്ടപ്പെടും എന്നൊരു കാരണത്താലാണ് ഇപ്പോൾ KSRTCയിൽ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോരുന്നത്. പക്ഷേ ഇവിടെ ജോലിയല്ല നമുക്ക് പ്രാധാന്യം, മനുഷ്യജീവനാണ്. ആ മനുഷ്യജീവൻ പന്താടുവാൻ ഇനി ഞങ്ങൾ RTC drivers society ഒരു കാരണവശാലും അതിന് സമ്മതിക്കില്ല എന്ന് ഞാൻ വിനയത്തോടു കൂടി പറയുകയാണ്. പക്ഷേ മാനേജ്മെൻറ്റ് ഇത്തരം കാര്യങ്ങളെല്ലാം അനുഭാവപൂർവ്വം പരിഗണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് KSRTCയിലെ അംഗീകൃത തൊഴിലാളി സംഘടന, അതിൻ്റെ നേതാക്കളാണ്, അതിൻ്റെ തൊഴിലാളികളല്ല, അതിൻ്റെ നേതാക്കൾ ആണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.